കൊല്ലം പരവൂർ പുറ്റിങ്ങൽ വെടിക്കെട്ട് ദുരന്തക്കേസ് പരിഗണിക്കുന്നത് അടുത്ത മാസം ഇരുപത്തിനാലിലേക്ക് മാറ്റി. ടി എം വർഗീസ് സ്മാരക ഓഡിറ്റോറിയം ക്യാമ്പസിലെ പഴയ കെട്ടിടത്തിലെ പ്രത്യേക കോടതിയിലാണ് വിചാരണ നടക്കുക.
കൊല്ലം പരവൂർ പുറ്റിങ്ങൽ വെടിക്കെട്ട് ദുരന്തക്കേസിലെ വിചാരണയ്ക്ക് അനുവദിച്ച പ്രത്യേക കോടതിയിലേക്ക് മാറ്റുന്നതിന് മുന്നോടിയായാണ് കൊല്ലം സെഷൻസ് കോടതി കേസ് വീണ്ടും പരിഗണിച്ചത്. അൻപത്തി ഒന്ന് പ്രതികളിൽ നാൽപ്പത്തി അഞ്ച് പേർ കോടതിയിൽ ഹാജരായി. പതിനായിരം പേജുള്ള കുറ്റപത്രത്തിൽ അൻപത്തി ഒൻപത് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ എട്ടു പേർ മരിച്ചു. നാൽപ്പത്തിനാല് പ്രതികൾക്കെതിരെ കൊലക്കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. കേസിൽ ആയിരത്തി നാനൂറ്റി പതിനേഴ് സാക്ഷികളും ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് രേഖയും മുന്നൂറ്റി എഴുപത്തി ആറ് തൊണ്ടിമുതലുകളുമുണ്ട്. മുൻ കളക്ടർ ഷൈന മോളും ഡൽഹി എയിംസിലേതടക്കം മുപ്പത് ഡോക്ടർമാരുമാണ് സാക്ഷികളായി ഉള്ളത്. ടി എം വർഗീസ് സ്മാരക ഓഡിറ്റോറിയം ക്യാമ്പസിലെ പഴയ കെട്ടിടത്തിലെ പ്രത്യേക കോടതിയിലാണ് വിചാരണ നടക്കുക. ജഡ്ജിയെ ഹൈക്കോടതി തീരുമാനിക്കും. ന്യൂസ് ബ്യൂറോ, കൊല്ലം.